ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ പേൻ ശല്യമൊക്കെ എങ്ങനെ ഒഴിവാക്കാമെന്നാണ്. അതും നാച്ചുറലായിട്ടാണ് കേട്ടോ. നമ്മൾ അടുക്കളയിൽ കിട്ടുന്ന രണ്ടേ രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പേന് പോകാനുള്ള മരുന്ന് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞാൽ ഈ ഒരു ചൂടൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല മെയിൻ പ്രശ്നമാണല്ലേ പേനൊക്കെ അധികമാവും തലയിൽ. അതുപോലെ അഴുക്ക് അധികം ഉണ്ടെങ്കിലും ഈ ഒരു പേൻ ശല്യം കൂടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പേന് എങ്ങനെ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ വീട്ടിൽ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മരുന്നിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഒരു ഒറ്റമൂലിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 8-10 വെളുത്തുള്ളി, ഒരു മീഡിയം സൈസുള്ള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ആവശ്യത്തിന് ഇത്ര മതിയാകും. ഇനി നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അതിലേറെ എടുക്കേണ്ടി വരും കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഇത് മിക്സിയുടെ ജാറിലിട്ടുകൊണ്ട് ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. അപ്പോൾ ഇത്ര കുറച്ചൊന്നും എൻ്റെ മിക്സിയിൽ ജാറിലിട്ടാണ്ട് പേസ്റ്റായി കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഇഞ്ചിക്കല്ല് ഉപയോഗിച്ചിട്ട് ഞാനിത് നന്നായി ചതച്ച് കണ്ട് പേസ്റ്റാക്കി എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്താലും മതി. അപ്പോൾ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അതുപോലെ പേസ്റ്റ് രൂപത്തിൽ തന്നെ നന്നായിട്ട് ചതച്ചെടുക്കുക. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വെളുത്തുള്ളി നന്നായിട്ട് ചതഞ്ഞ് പേസ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ നെക്സ്റ്റ് ചേരുവ എന്ന് പറയുന്നത് നാരങ്ങ നീരാണ്, അഥവാ ലെമൺ ജ്യൂസ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പേസ്റ്റാക്കാൻ വേണ്ടിയിട്ടുള്ള ലെമൺ ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 3 ടീസ്പൂണോളം ലെമൺ ജ്യൂസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അളവിന് മാറ്റം വരികയാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ പേസ്റ്റ് ആയിങ്ങാണ്ടുള്ള ഒരു അളവിന് മാത്രം എടുക്കുക, ലൂസായി പോവരുത്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മുടെ ഈ ലെമൺ ജ്യൂസ് എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ 3 ടീസ്പൂണാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊരു പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ തലയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ കുളിക്കുന്നതിന് മുന്നായിട്ട് ഒരു അരമണിക്കൂറെങ്കിലും നമ്മുടെ തലയിലിത് തേച്ച് പിടിപ്പിച്ചിട്ട് നിൽക്കണം. അപ്പോൾ ഇത് തലയുടെ അടി മുതൽ മുടിയുടെ തലപ്പ് വരെ നന്നായിട്ട് ഇതൊന്ന് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. കാരണം നമ്മുടെ തലയിലാണ് പേൻ കാണുക, മുടിയിലാണ് ഈരൊക്കെ കാണുക. അപ്പോൾ ഈരം പോകാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നന്നായിട്ട് ഒന്ന് എല്ലാ ഭാഗത്തും കൂടി നന്നായിട്ട് കൈ കൊണ്ട് തന്നെ തേച്ച് പിടിപ്പിക്കുക. ശേഷം ഒരു 30 മിനിറ്റെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് എന്താ പറയുക, വാഷ് ചെയ്ത് കളയുക. നമ്മൾ സാധാ വെള്ളം കൊണ്ട് വാഷ് ചെയ്ത് കളയുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടമോ രണ്ട് വട്ടമൊക്കെ ചെയ്യണം, എന്നാലേ പേനിന് കുറച്ച് കുറഞ്ഞു വരുള്ളൂ. അതുമല്ല, ഇനി നന്നായിട്ട് പേനുള്ളവരാണെങ്കിൽ ഇത് ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ ചെയ്ത് വരിക. അപ്പോൾ നോർമൽ പെയിനുള്ളവരാണെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ ദിവസമൊക്കെ ചെയ്താൽ മതി. അപ്പം ഞാൻ എൻ്റെ മോളുടെ തലയിൽ അപ്ലൈ ചെയ്യണതാണ് ഈ കാണിച്ചു തരുന്നത്. നന്നായിട്ട് ഇതുപോലെ അപ്ലൈ ചെയ്തുകൊണ്ട് 30 മിനിറ്റ് കൊണ്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.